സർ, ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നീണ്ടപ്പോൾ കേട്ട ഒരു പേരാണ് ഉക്കാസ. തുർക്കിയിൽ നിന്നാണ് ഉക്കാസയുടെ നിയന്ത്രണം. ഉക്കാസ വ്യക്തിയാണോ ഗ്രൂപ്പാണോ എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. എന്തെങ്കിലും പുതിയ ഇൻഫർമേഷൻ ഉണ്ടോ അതിന്?
എനിക്ക് അത് ഗ്രൂപ്പാണെന്ന് സംശയമില്ലായിരുന്നു, വ്യക്തിയാണെന്ന് ആദ്യമേ ഇവിടെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ ഉഖാസയിലേക്ക് വരും മുമ്പ് എൻ ഐയുടെ ഇപ്പം അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ഈ ഡോക്ടർമാരുടെ സംഘത്തിനെ വിദേശത്ത് നിന്ന് നിയന്ത്രിച്ചിരിക്കുന്ന മൂന്ന് പേരുകൾ ആണുള്ളത്.
ഉം. ഉം.
ഹൻസുള്ള, നിസാർ, ഉഖാസ. ഹൻസുള്ള, നിസാർ, ഉഖാസ. അപ്പോൾ ഈ ഹൻസുള്ള എന്ന് പറയുന്ന ആള്, ഇത് ഈ മൂന്ന് മൂന്ന് പേരാണോ മൂന്ന് ഒന്നാണോ എന്നൊക്കെ നോക്കണം.
ഉം. ഉം.
ഈ ഹൻസുള്ള എന്ന് പറഞ്ഞ ഹാൻഡ്ലർ, വിദേശത്ത് നിന്നുള്ള ആള്, അയാളാണ് ഈ ഡോക്ടർ മുസമ്മിൽ ഗനായിക്ക് നാൽപ്പത്തിരണ്ട് ബോംബ് നിർമ്മാണ വീഡിയോകൾ അയച്ചു കൊടുത്തിരുന്നു.
ഉം. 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 എങ്ങനെ നിർമ്മിക്കുമെന്നൊക്കെയുള്ള
എങ്ങനെ ഉണ്ടാക്കാന്ന്, തന്നെത്താനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. മുമ്പ് രാമേശ്വരം കഫേ സ്ഫോടനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ട് ഇതിന് ബന്ധം വരുന്നുണ്ട്.
കഫേ. ആ.
അതിപ്പോ ഞാൻ പറയുമ്പോൾ മനസ്സിലാവും.
ഉം.
അപ്പോൾ നാൽപ്പത്തിരണ്ട് ബോംബ് നിർമ്മാണ വീഡിയോകൾ മുസമ്മിൽ ഗനായി, ഡോക്ടർ മുസമ്മിൽ ഗനായിക്ക് അയച്ചു കൊടുത്തത് ഹൻസുള്ള ആണെന്ന് മുസമ്മിലിന്റെ മൊഴിയിൽ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ മൂന്ന് വിദേശി പേരുകളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്: ഹൻസുള്ള, നിസാർ, ഉഖാസ.
ഉം.
ഇവർ എൻക്രിപ്റ്റഡ് ആപ്പുകൾ എന്ന് പറഞ്ഞാൽ രഹസ്യം പുറത്തറിയാതെ പിന്നീടും മൊബൈലിൽ നിന്നൊക്കെ റിട്രീവ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ആപ്പുകൾ ആണ് ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് വീഡിയോകൾ, ബോംബ് നിർമ്മാണ വീഡിയോകൾ എന്തുകൊണ്ടാണ് അയക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ രാമേശ്വരം കഫേ സ്ഫോടനത്തിലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
ഉം.
Do it yourself bombings എന്ന് പറയും. നിങ്ങൾ തന്നെ ബോംബുണ്ടാക്കി ആക്രമണം നടത്തുക എന്നുള്ളതാണ് ഡി ഐ വൈ എന്ന് പറയും.
സ്ഫോടനം നടത്തുക.
ഡി ഐ വൈ ചാവേറുകളാണ് ഇതൊക്കെ, do it yourself bombings.
ആ.
അപ്പോൾ മുസമ്മിലിൻ്റെ മറ്റേ വാടകയ്ക്കെടുത്ത സ്ഥലത്താണ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ സ്ഫോടകങ്ങൾ ഉണ്ടായിരുന്നത്.
സ്ഫോടക വസ്തു. ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി നമ്മൾ പ്രധാനപ്പെട്ട പേരിലേക്ക് വരികയാണ്, മുഹമ്മദ് ഷഹീദ് ഫൈസൽ. മുഹമ്മദ് ഷഹീദ് ഫൈസൽ എന്ന ഇന്ത്യക്കാരൻ പിന്നീട് പാകിസ്ഥാനിലേക്ക് പോയ, കർണാടകയിലും തമിഴ്നാട്ടിലും നടന്ന സ്ഫോടനങ്ങൾ, കോയമ്പത്തൂര്, മംഗലാപുരം, രാമേശ്വരം കഫേ തുടങ്ങി പല സ്ഫോടനങ്ങളും ആയും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ് മുഹമ്മദ് ഷഹീദ് ഫൈസൽ.
ഉം.
ഇപ്പോൾ അയാൾ തുർക്കിയിലോ തുർക്കി സിറിയ അതിർത്തിയിലോ ഒക്കെയാണെന്നാണ് വിവരം.
ഉം.
അപ്പൊ അയാളാണ് ഉക്കാസ എന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം, മുഹമ്മദ് ഷഹീദ് ഫൈസൽ.
ഉം.
അപ്പോൾ അയാൾക്ക് വേറെ പേരുകളുണ്ട്, കേണൽ, ലാപ്ടോപ്പ് ബൈ ബായ് എന്നൊക്കെ ഉള്ള പേരിൽ ആണ് ഇയാൾ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
ഇയാളെ വിളിക്കുന്നതൊക്കെ അങ്ങനെയാണ് ഈ ഈ ഡോക്ടർ പ്രതികളുമൊക്കെ.
ഉം.
അപ്പൊ കർണാടക, തമിഴ്നാട് മൊഡ്യൂളുകളൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണ് മുഹമ്മദ് ഷഹീദ് ഫൈസലിനുള്ളത്. ശിവമുഖ മൊയ്ഡു മൊഡ്യൂൾ എന്ന് പറയുന്ന ഐ എസിൻ്റെ ഒക്കെ, ആ ജെയ്ഷയുടെ ഒക്കെ, അവരാണല്ലോ ഈ രാമേശ്വരം കഫേ സ്ഫോടനങ്ങൾ നടത്തിയത്.
ഉം.
അപ്പൊ അവരുമൊക്കെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇയാള് ഈ ജിഹാദി രംഗത്തുള്ള ആളാണ് മുഹമ്മദ് ഷഹീദ് ഫൈസൽ.
ഉം.
അപ്പോൾ കോയമ്പത്തൂർ കാർ ചാവേർ സ്ഫോടനം, കോയമ്പത്തൂർ ചാവേർ കാർ സ്ഫോടനം, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി. പിന്നെ ആകസ്മികമായി ഉണ്ടായി എന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത മംഗലാപുരം ഓട്ടോറിക്ഷ സ്ഫോടനം നവംബർ ഇരുപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുണ്ടായത്. ഓട്ടോറിക്ഷയിൽ ഗ്യാസ് ഊറ്റി കട പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടേ.
സ്ഫോടനം. ഉം.
പിന്നെ രാ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ രാമേശ്വരം കഫേ സ്ഫോടനം, ഇതിലൊക്കെ പ്രതിയായിട്ടുള്ള ആളാണ് മുഹമ്മദ് ഷഹീദ് ഫൈസൽ. ഇയാളാണ് ഉക്കാസ എന്നാണ് ഇപ്പോഴത്തെ വിവരം.
അപ്പൊ ഒരു വ്യക്തിയാണ് അയാൾ.
അപ്പോൾ വ്യക്തിയാണെന്ന് ആദ്യമേ വിവരം ഉണ്ടായിരുന്നു ഉക്കാസ. ഫൈസൽ ന് വേറെ പേരുണ്ട്, സക്കീർ ഉസ്താദ് എന്നുള്ള പേരും ഉണ്ട്. ഇയാൾ എഞ്ചി ബംഗളൂരുവിൽ നിന്ന് എഞ്ചിനീയറിംഗ് പാസ്സായ ആളാണ് ഫൈസൽ. രണ്ടായിരത്തി പന്ത്രണ്ടില് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഇയാളെ കാണാതായതാണ് വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം.
ഉം.
വീട്ടിൽ നിന്ന് കാണാതായി. സമ്പൂർണമായിട്ടും ജിഹാദിന് സമർ സമർപ്പിത ജീവിതമാണ്, നല്ല കാര്യത്തിനല്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇറങ്ങി പുറപ്പെട്ടു.
അപ്പോൾ ലഷ്കർ എ തൈബ ടെറർ പ്ലോട്ട് ബംഗളൂരുവിലെ ലഷ്കർ എ തൈബയുടെ ഭീകര ആക്രമണമായിട്ട് ബന്ധപ്പെട്ടു. പിന്നെ എഞ്ചിനീയർമാര്, ഡോക്ടർമാര് തുടങ്ങിയ ആളുകളൊക്കെ ആയിട്ടാണ് ഇയാൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ പിന്നീട് ഇയാൾ പാകിസ്ഥാനിലേക്ക് കടന്നു.
ഉം.
ഇവിടെ പിടിക്കപ്പെടുന്നതായപ്പോൾ പാകിസ്ഥാനിലേക്ക് കടന്നു. ഇയാള് സിറിയ തുർക്കി അതിർത്തിയിൽ അടുത്തിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. രാമേശ്വരം കഫേ സ്ഫോടനത്തിൽ എൻ ഐ എ ഇയാളെ പിടികൂട്ട പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഫൈസലിനെ.
ഈ ഉക്കാസ എന്ന് പറഞ്ഞ ആളും തുർക്കിയിൽ നിന്നാണല്ലോ നിയന്ത്രിച്ചിരുന്നത്.
ഉം. അതെ,
അപ്പൊ ഫൈസലും ഉണ്ടായിരുന്നത് ഈ ഘട്ടത്തില് തുർക്കി സിറിയ അതിർത്തിയിലാണ്.
തുർക്കിയിൽ.
അപ്പൊ അതുകൊണ്ടാണ് ഇത് ഫൈസൽ തന്നെയാണ് ഉക്കാസ എന്നുള്ള സംശയം വരുന്നത്. കോയമ്പത്തൂർ സ്ഫോടനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് നടന്നത്. അത് ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം ഉണ്ടല്ലോ, അതുമായിട്ട് വലിയ സാമ്യമുണ്ട് എന്ന് കർണാടക തമിഴ്നാട്ടിലൊക്കെ ഉള്ള സ്ഫോടനങ്ങൾ അതിൻ്റെ അന്വേഷകർ കണ്ടെത്തിയിട്ടുണ്ട്.
ആ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി നടന്ന കോയമ്പത്തൂർ സ്ഫോടനം ചെങ്കോട്ട സ്ഫോടനവുമായിട്ട് വലിയ സാമ്യമുള്ളതാണ്. ഇനി അതിൻ്റെ എങ്ങനെയാണെന്ന് നോക്കാം. മെക്കാനിക്കൽ എഞ്ചിനീയറായ എഞ്ചിനീയറായ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായി, പക്ഷെ ജിഹാദി രംഗത്താന്നേ ഉള്ളൂ.
ഉം.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ ഒരു ലൈബ്രറി ഒക്കെ നടത്തിയിരുന്ന ജമേഷ മുബിൻ, ഇരുപത്തെട്ട് വയസ്സ് ജമേഷ മുബിൻ ആണ് ആ സ്ഫോടനം ഒറ്റയ്ക്ക് ഒറ്റയാൾ ഡ്രൈവ് ചെയ്യുന്നു കാറ്, ചെങ്കോട്ട സ്ഫോടനം പോലെ തന്നെ.
ഉം. ആ.
കോയമ്പത്തൂരിലെ ഒരു ക്ഷേത്രത്തിന്റെ പുറത്ത് പുലർച്ചെ നാല് മണിക്കാണ് കാർ സ്ഫോടനം നടന്നത്, അമ്പലത്തിന്റെ പുറത്ത്.
കവാടത്ത് അല്ലേ?
ആ ഇതൊക്കെ പ്രേക്ഷകരിൽ പല ആളുകൾക്കും ഓർമ്മയുണ്ടാവും. അപ്പോ Maruti eight hundred second hand വണ്ടി ഈ സ്ഫോടനത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്.
വാങ്ങി. ഉം.
ചെങ്കോട്ട പോലെ തന്നെ വാങ്ങിച്ചതാണല്ലോ പല കൈമാറിയത്, ഇതിനായി മേടിച്ചത്.
അതെ, കൈമറിഞ്ഞ്. ഉം.
അപ്പൊ അയാൾ തന്നെയായിരുന്നു ഡ്രൈവർ, ജമേഷ മുബിൻ തന്നെയായിരുന്നു ഡ്രൈവർ. I E D ഉപയോഗിച്ചിട്ട് എൽ പി ജി സിലിണ്ടറിന്റെ സ്ഫോടനമാണ് നടന്നത്. I E D അകത്ത് സ്ഫോടനം നടത്തുമ്പോൾ എൽ ഇ ജി നമ്മുടെ എൽ പി ജി മറ്റേ ഗ്യാസ് കുറ്റിയും പൊട്ടിത്തെറിക്കുക എന്നുള്ളതാണ് ചെയ്തത്.
ഉം.
Potassium nitrate, red phosphorus, P E T N P T N ഇത്തവണത്തെ ഇതിലുണ്ടല്ലോ പി ഇ ടി എൻ പൊടി, ബാറ്ററികൾ, D I do it yourself, ഇതൊക്കെ തന്നെയായിരുന്നു അതിൻ്റെ അകത്തും.
ആ ആ.
ഇതും do it your self ആണല്ലോ ഡോക്ടർമാരുടെ.
അതെ.
ചെന്നൈ കോടതിയിൽ ഈ കേസിൽ കോയമ്പത്തൂർ സ്ഫോടനം, ആ കേസിൽ എൻ ഐ എ കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ തന്നെയാണ് മംഗലാപുരത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്തൊമ്പതിനും സ്ഫോടനം നടന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ കോയമ്പത്തൂരിലെ സ്ഫോടനം പോലെ തന്നെ മംഗലാപുരത്തെ സ്ഫോടനം പോലെ തന്നെയാണ് ചെങ്കോട്ടയിലും. അപ്പോ മുബിന്റെ അന്ന് ഈ മുബിൻ എന്ന് പറഞ്ഞ കോയമ്പത്തൂരില് ഈ ചാവേർ സ്ഫോടനം നടത്തിയ ആളുടെയും ഹാൻഡ്ലേഴ്സ് വിദേശത്തായിരുന്നു.
ഉം.
സഹായി അയാളുടെ സഹായിയുടെ ബൈക്കിലെ ഒരു പെൻഡ്രൈവില് സെൽഫ് കൺഫെഷൻ വീഡിയോകൾ ഉണ്ടായിരുന്നു. ഈ ഡോക്ടറുടെയും ഒരു വീഡിയോ അയാളുടെ മൊബൈലിൽ നിന്ന് കിട്ടിയല്ലോ.
അതെ,
ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ജിഹാദ് ഇസ്ലാമിലുള്ളതാണ്, മാത്തായ കാര്യമാണെന്നൊക്കെ.
ചെയ്യേണ്ടത്.
അങ്ങനത്തെ വീഡിയോ ഇതിലും ഉണ്ടായിരുന്നു. ഈ സ്ഫോടനം നടത്തിയ ആള് ഈ വളം, ഫെർട്ടിലൈസേഴ്സ്, യൂറിയ പോലുള്ള വളമൊക്കെ വാങ്ങിയിരുന്നു. കാരണം അതിൽ അമോണിയം നൈട്രേറ്റ് ആണ് യൂറിയയിൽ പ്രധാനമായിട്ടുള്ളത്.
ഉം.
നമ്മുടെ ഫാക്റ്റിലൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ, ഫാക്ടം ഫോസ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ യൂറിയ.
അതെ. അപ്പോൾ ഇവ ഇവരുടെ വിദേശ ഹാൻഡ്ലേഴ്സിനെ മനസ്സിലായത് രാമേശ്വർ ശരിക്ക് ഈ സ്ഫോടനത്തിലൊന്നും ശരിക്കും ആരാണ് വിദേശത്ത് നിന്ന് നിയന്ത്രിച്ചിരുന്നതെന്ന് അറിയില്ലായിരുന്നു.
ഉം.
പക്ഷെ രാമേശ്വരം കഫേ സ്ഫോടനം നടന്നപ്പോഴാണ് ഇത് ഫൈസൽ ആണ് എന്ന് മനസ്സിലാകുന്നത്. കാരണം രാമേശ്വരം സ്ഫോടനത്തിലെ പ്രതികളെയും ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണല്ലോ പിടിച്ചത്.
അതെ.
എൻ്റെ ഓർമ്മ കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് പിടിച്ചതെന്നാണ് അവരെ.
ആ
അപ്പോൾ മുസവീർ ഹുസൈൻ ഷാസിബ്, അബ്ദുൽ മദീൻ താഹ എന്നിവരെ രാമേശ്വരം കഫേ സ്ഫോടനത്തിൽ പിടിച്ചിരുന്നു.
ഉം.
താഹ I T engineer ആയിരുന്നു, പ്രൊഫഷണൽസ് ആണ്. അപ്പോൾ താഹയ്ക്ക് ഫൈസൽ ബോംബ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ അയച്ചു കൊടുത്തിരുന്നു. അതും ഫൈസലാണ് രാമേശ്വരം കഫേ. അങ്ങനെയാണ് ഫൈസലാണ് ഇതിൻ്റെയൊക്കെ ആണി എന്ന് മനസ്സിലായത്.
സൂത്രധാരൻ.
ഫൈസൽ ഈ സ്ഫോടനത്തിലെ, രാമേശ്വരം കഫേ സ്ഫോടനത്തിലെ താഹയുടെ സഹായിയായ മുഹമ്മദ് താരിഖിനും ബോംബ് നിർമ്മാണ വീഡിയോകൾ അയച്ചു കൊടുത്തിരുന്നു.
ഉം.
ഒരു കോളേജ് ഡ്രോപ്പ് ഔട്ട്, കോളേജിൽ പഠിത്തം പൂർത്തിയാക്കാതെ പിരിഞ്ഞു വന്നയാളാണ് മുഹമ്മദ് ഷാരിഖ്. അയാള് മംഗളൂരില് മംഗലാപുരത്ത് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്തൊമ്പതാം തീയതി ഇതുപോലൊരു സ്ഫോടനത്തിന് ശ്രമം നടത്തി. പക്ഷെ പൊട്ടിത്തെറിച്ചില്ല.
വിജയിച്ചു.
എന്തോ ഈ മര്യാദയ്ക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടോ മറ്റോ അത് പൊട്ടിത്തെറിച്ചില്ല. ഇവരുമൊക്കെ ആയി ഇവരുമെല്ലാമായിട്ട് ഫൈസൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത് സിഗ്നൽ, സെഷൻ, ടെലഗ്രാം തുടങ്ങിയ ആപ്പുകൾ വഴിയാണ്, എൻക്രിപ്റ്റഡ് എൻക്രിപ്റ്റഡ് സന്ദേശങ്ങൾ വഴി.
ഉം. ഉം. ആപ്പുകളിലൂടെ.
അപ്പൊ അങ്ങനെ ഉഖാസ ആരാണ് എന്നുള്ളത് മനസ്സിലായി വരുന്നു. അത് മുഹമ്മദ് ഷഹീദ് ഫൈസൽ ആണെന്നാണ് സൂചന.